പെരിന്തൽമണ്ണ കിംസ് അൽശിഫ ഓങ്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗമുക്തി നേടിയവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് അതിജീവനം എന്ന പരിപാടിയിൽ പങ്കെടുത്തത്.
ബോധവൽക്കരണ പ്രദർശനം, സെമിനാർ, അനുഭവ സാക്ഷ്യം, സൈക്കോതെറാപ്പി, വിവിധയിനം മോട്ടിവേഷൻ മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പരിപാടികളുടെ ഉദ്ഘാടനം കിംസ് അൽശിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണി നിർവഹിച്ചു.
നമ്മളെ ഫവാസ് ഡോക്ടറൊക്കെ പറയുന്നത്, ക്യാൻസറിൻ്റെ സെല്ല് നമ്മളുടെ ഓരോരുത്തരെയും ശരീരത്തിലുണ്ട്. അത് വലിയവരെന്നോ ചെറിയവരെന്നോ കുട്ടിയെന്നോ വയസ്സായ ആൾക്കാരോ, വയസ്സന്മാർക്ക് കുറച്ച് കൂടുന്നു മാത്രം, എല്ലാവരിലും ആ സെല്ലുകളുണ്ട്. പക്ഷെ ആ സെല്ലുകൾ വളരണമെങ്കിൽ അവർ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് പുള്ളിക്കാരൻ വലിയ വളർന്നിട്ട് നമ്മളെ കീഴടക്കുക. എന്താണത് കാര്യം? നമുക്കറിയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രിയൻ കെ സി അധ്യക്ഷനായി. ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഫവാസ് അലി മുഖ്യപ്രഭാഷണം നടത്തി. Onco surgeon doctor Jamsheer, I M A president doctor Santhosh Kumar എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Doctor Saju Xavier, doctor Soumya, doctor Shahul Hameed, doctor Abdurahman, Shirley James എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൈക്കോതെറാപ്പി സെഷൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അശ്വതി പ്രസാദും മോട്ടിവേഷൻ ഗെയിമുകൾക്ക് മുബീന ഷെറിൻ, ചിന്നു ഇ എൻ, സുലേഖ എന്നിവരും നേതൃത്വം നൽകി. C C N Perinthalmanna.